എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
താനൂരിൽ ക്ഷേത്രത്തിലും പള്ളിയിലും ഭണ്ഡാരങ്ങൾ കുത്തി തുറന്ന് മോഷണം നടത്തിയ പ്രതിയെ മണിക്കൂറുകൾക്കകം പിടികൂടി താനൂർ പോലീസ്. കരുവാരക്കുണ്ട് സ്വദേശി ദാസൻ എന്ന മുത്തുദാസനാണ് പിടിയിലായത്. താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പിടികൂടിയത്. പ്രതിയെ സംഭവ സ്ഥലങ്ങളിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെയാണ് താനൂർ ശോഭാപ്പറമ്പ് ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലും നടക്കാവ് മുഹിദ്ദീൻ ജുമാ മസ്ജിദിലുമായി മോഷണം നടന്നത്. താനൂർ ശോഭാപ്പറമ്പ് ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെയും നടക്കാവ് ജുമാ മസ്ജിദിലെയും ഭണ്ഡാരങ്ങൾ കുത്തി തുറന്ന് പണം മോഷ്ടിച്ച മോഷ്ടാവിനെയാണ് മണിക്കൂറുകൾക്കകം താനൂർ പോലീസ് പിടികൂടിയത്. കരുവാരക്കുണ്ട് പുൽവേട്ട സ്വദേശി ചാലപ്പുറത്ത് ദാസൻ എന്ന മുത്തുദാസനാണ് പിടിയിലായത്.
എടാ, എതിലെ കേറി?
അല്ലേ? പൊട്ടിക്കിടക്കുമായിരുന്നു. അതെങ്ങനെ അതെങ്ങനെ പൊട്ടിയത്?
അതെങ്ങനെ?
പൂട്ട് പൂട്ടില്ലായിരുന്നു.
കൂട്ടില്ല.
പക്ഷെ നീ കുത്തി പൊളിക്കാൻ നോക്കിയില്ലേ?
ഇജ്ജ് അങ്ങോട്ട് എങ്ങനെ ച- അപ്പുറത്ത് എങ്ങനെ കടന്ന് അപ്പുറത്ത് എങ്ങനെ കടന്ന് അല്ല, ഇവിടുന്ന് ചാടി.
കിട്ടിയില്ല. ഇതിലെ ചാടി.
ഇതന്നെയായിരുന്നു.
ആ, ഈ കൂട്ട്
ഇതാണ് ലാസ്റ്റ് പൊട്ടിച്ചേ. ഏ
അപ്പൊ ഇതിന്റെ ആ ഇത് പൊട്ടിച്ചോ? ആ ഇത് പൈസ എടുക്കുന്നു.
സാധാരണ ഒരു ഉറുപ്പ്യന്റെ ഉണ്ടാവുന്നതാണ് നമ്മൾ പ്രതീക്ഷ. കാരണം ശ്രീകൃഷ്ണ ഇതിന്ന് പൈസ കിട്ടി. ഇത് തുറന്ന് തുറക്കാൻ പറ്റിയിട്ടില്ല. പൈസ ഏന്ന് കിട്ടിയപ്പോ?
പൈസ നമ്മള് ചുമന്ന പറ്റും ഭണ്ഡാരത്തിനകത്ത്.
ആ, ഉള്ളുന്ന്.
ഏ പൂട്ട്.
ആ, അതെടുക്കുന്നു.
എവിടെ? ഏ രണ്ട്.
ഒന്നെടുത്തോട്ടെ.
അത് ആ ബൂട്ടിനൊരു പ്രത്യേക ലോക്കാണ്.
എടാ, അപ്പൊ ആ കമ്പിയും കൂടെ എടാ, കമ്പി
കമ്പി ഇവിടെ തന്നെ ഇല്ലട്ടെ.
എടാ, കമ്പിയും കൂടി ആവശ്യമുള്ളൂ ഇനി. കമ്പി ഇവിടെ തന്നെ ഉണ്ടാവൂടാ.
എടാ, കമ്പി
ഏ കമ്പി ഇവിടെ തന്നെ ഉണ്ടാ?
കമ്പി ഇടട്ടെ.
ഇവിടെ കമ്പി ഇനി അതിന്റെ ആവശ്യമുള്ളതൊന്നുമല്ല, അത് പറഞ്ഞാ പിന്നെ.
ആ, അത് തന്നെ.
ആ,
ആ,
അടിപൊളി അടിപൊളി.
അത്രേ ഉള്ളു കാര്യം. സാധനം
ഇവിടെ വെച്ചിട്ട് പോയതാ ജി?
സാധനം കിട്ടി. നല്ല പൈപ്പ് റേഞ്ച്.
വെച്ചു പോയത്.
അപ്പൊ പള്ളിന്ന് അങ്ങോട്ട് വന്നത്.
ക്ഷേത്രത്തിലെയും പള്ളിയിലെയും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പ്രതിയെ പിടികൂടിയത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെയാണ് ക്ഷേത്രത്തിലും പള്ളിയിലും മോഷണം നടക്കുന്നത്. രണ്ടു സ്ഥലങ്ങളിലെയും സി സി ടി വിയിൽ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. മോഷണം കഴിഞ്ഞ ഉടൻ പാലക്കാട്ടേക്കാണ് മുങ്ങിയത്. ഇവിടെ റെയിൽവേ സ്റ്റേഷനടുത്ത് ലോഡ്ജിൽ മുറിയെടുത്ത് കഴിയുന്നതിനിടെയാണ് പ്രതി പോലീസ് വലയിലാകുന്നത്. ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെയാണ് പ്രതിയെ കുടുക്കിയത്. മുമ്പും ക്ഷേത്രങ്ങളിൽ മോഷണം നടത്തിയ പ്രതി അഞ്ചു മാസം മുമ്പാണ് ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയത്. പ്രതിയെ താനൂർ ശോഭാപ്പറമ്പ് ക്ഷേത്രത്തിലും നടക്കാവ് പള്ളിയിലും എത്തിച്ച പോലീസ് തെളിവെടുപ്പ് നടത്തി.
ഒന്നും ഇല്ലായിരുന്നല്ലേ? ഇത് പൊട്ടിച്ചിട്ട് നിനക്കൊന്നും കിട്ടിയില്ല. ശരി, അവിടെ.
പൈസ ഉണ്ടായിരുന്നില്ല അതില്. പൈസ ഉണ്ടായിരുന്നില്ല അതില്.
ചില്ലറ
അവിടെ എത്തിയില്ല.
ആ, ഇതിലെങ്ങനെ നടന്നു പോയിട്ട് അവിടെ ഉള്ള ഒരു അമ്പലം.
Tanur C I Tony J Mattam, S ഐമാരായ Sujith N R, Sugeesh Pramod, S I Salesh, senior civil police officer Aneesh, civil police ഓഫീസർമാരായ ലിബിൻ, സുജിത്ത്, സെബാസ്റ്റ്യൻ, പ്രതീഷ്, ബിജോയ് എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘമാണ് മോഷണം നടത്തിയ പ്രതിയെ മികച്ച അന്വേഷണത്തിലൂടെ മണിക്കൂറുകൾക്കകം കണ്ടെത്തി പാലക്കാട് നിന്നും പിടികൂടിയത്.
ആ, പൂട്ട് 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 മേടിച്ചോ, പൂട്ട് മേടിച്ചോ.